ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ ബീറ്റലാടും രണ്ട് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടും കുട്ടികളുമാണ്. അപ്പോൾ ഇവരുടെ സ്ഥലം വരുന്നത് വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ പലരും നമ്പർ വീണ്ടും കമൻറ്റ് ഇടാറുണ്ട് എവിടെയെന്ന് ചോദിച്ചിട്ട്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. വീഡിയോയുടെ ലാസ്റ്റ് ഈ വാങ്ങാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സെയിലിനായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ അതിനുള്ള നമ്പറും വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ആടും മറ്റേ രണ്ട് കുട്ടികളും കൂടെ വില ഉദ്ദേശിക്കുന്നത് 29,500 രൂപ. ബീറ്റലാടും രണ്ട് കുട്ടികളുമാണ്. അപ്പോൾ വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സെയിൽ വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനം വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വെട്ടിച്ചിറയാണ് ഇവരുടെ സ്ഥലം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.